നമസ്കാരം. എന്തുകൊണ്ടായിരിക്കാം 2023 ജൂലൈ 18-ൻ്റെ പ്രഭാതം മുതൽ 3 ദിവസക്കാലം ലോകമെമ്പാടുമുള്ള മലയാളികളുടെ കണ്ണും കാതും മനസ്സും ഒരു വ്യക്തിയിലേക്ക് കേന്ദ്രീകരിച്ചത്? എന്തുകൊണ്ടായിരിക്കാം തിരുവനന്തപുരം മുതൽ പുതുപ്പള്ളി വരെയുള്ള വഴിയോരങ്ങളെല്ലാം ജനസാഗരമായി മാറിയത്? ആ വഴിയോരങ്ങളെല്ലാം കണ്ണുനീരിൽ നനഞ്ഞു കുതിർന്നത്? ഉത്തരം ഒന്നേയുള്ളൂ. ഏകാന്തതയെ ഏറ്റവും ഭയന്നിരുന്ന ഒരു മനുഷ്യൻ, ആൾക്കൂട്ടത്തിനിടയിൽ ജീവിച്ച് ആൾക്കൂട്ടത്തിൽ അലിഞ്ഞ് ഇല്ലാതെയാകാൻ എന്നും കൊതിച്ചിരുന്ന ആ മനുഷ്യൻ ഏകനായി മടക്കമില്ലാത്ത ഒരു യാത്രയ്ക്ക് ഒരുങ്ങുമ്പോൾ കൂടെ ചെന്ന് യാത്രയാക്കാൻ അവർക്ക് വന്നു ചേർന്നേ മതിയാകുമായിരുന്നുള്ളൂ. ഒരിക്കൽ മമ്മൂട്ടി പറയുകയുണ്ടായി, സാധാരണത്വത്തിന് ഇത്രമേൽ ശക്തിയുണ്ടെന്ന് അസാധാരണമായ ജീവിതം കൊണ്ട് കാണിച്ചു തന്ന വ്യക്തിയാണ് ummanchandy എന്ന്. ummanchandy എന്ന പേരിലോ അദ്ദേഹത്തിൻ്റെ ശൈലിയിലോ ഈ ലോകത്ത് മറ്റൊരാളുണ്ടാവുമോ? സംശയമാണ്. പലപ്പോഴും തേക്കാതെ ചുക്കിച്ചുളിഞ്ഞ കീറിയ കതർ ഷർട്ടിലും ചീകാത്ത തലമുടിയിലുമല്ലാതെ ആരും അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടാവില്ല. വെറും അഞ്ചോ ആറോ വരകൾ കൊണ്ട് ഏതൊരു കൊച്ചുകുട്ടിക്കും വരച്ചിടാവുന്ന ഒന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ രൂപം. ഒപ്പം മിമിക്രിക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ശൈലിയും അദ്ദേഹത്തിൻ്റേതായിരുന്നു.
നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകണം, ഞാൻ എൻ്റെ വഴിക്ക് പോകണം.
ummanchandy യുടെ ചീകാത്ത തലമുടിയെപ്പറ്റി NCPയുടെ സ്റ്റേറ്റ് പ്രസിഡൻ്റായിരുന്ന ഉഴവൂർ വിജയൻ പറഞ്ഞ രസകരമായ ഒരു കമൻറ്റുണ്ട്.
ഇടത്തോട്ട് മുടി ചാഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടിക്ക്, വലത്തോട്ട് മുടി ചാഞ്ഞാൽ KM മാണിക്ക്, മുടി നേരെയാണെങ്കിൽ ചെന്നിത്തലയ്ക്ക്. ഭാഗ്യവശാൽ ummanchandy യുടെ മുടി എങ്ങോട്ടും കിടക്കുകയല്ല.
8 പതിറ്റാണ്ട് കാലം നീണ്ട ജീവിത സപര്യ, അതിൽ തന്നെ 6.5 പതിറ്റാണ്ട് കാലം നീണ്ട പൊതുജീവിതം. ഒരേ മണ്ഡലത്തിൽ നിന്നും തുടർച്ചയായി 53 വർഷം നിയമസഭാ സാമാജികനായിരിക്കുക എന്ന അപൂർവ റെക്കോർഡും കൂടെ ummanchandy സ്വന്തമാക്കി. എക്കാലവും ആന്റണിയുടെ പിറകിൽ രണ്ടാമനായി നിന്നുകൊണ്ട് പാർട്ടിയെ വളർത്താൻ വേണ്ടി ഓടുകയായിരുന്നു അദ്ദേഹം. ഇതിനിടയിൽ ഉറക്കമൊക്കെ ഇരിക്കുന്ന കസേരയിലും ട്രെയിനിലുമൊക്കെ തന്നെ ആയിരുന്നു. നിയമസഭാ സാമാജികത്വത്തിൻ്റെ 50 വർഷങ്ങൾ അദ്ദേഹം ഇതിനിടയിൽ 2020-ൽ പൂർത്തിയാക്കി.
രാഷ്ട്രീയ മാന്യതയുടെ ഒരു മൂർത്തിമത് ഭാവമായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ എതിരാളിയിൽ നിന്നും നെഞ്ചിൽ കല്ലേറേറ്റപ്പോഴും അദ്ദേഹം അത് കൈവെടിഞ്ഞില്ല. മുഖ്യമന്ത്രിയായിരുന്ന ആ കാലത്ത് തന്നെ കല്ലെറിഞ്ഞവർക്കെതിരെ ഒരു കേസും എടുക്കരുതെന്നാണ് അദ്ദേഹം പോലീസിനോട് നിർദ്ദേശിച്ചത്. പിന്നീട് ആ കല്ലെറിഞ്ഞ വ്യക്തി തന്നെ വന്ന് കണ്ട് മാപ്പ് പറഞ്ഞപ്പോൾ അദ്ദേഹം അയാളെ ആശ്വസിപ്പിച്ചാണ് യാത്രയച്ചത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ നൈപുണ്യം എന്ന് പറയുന്നത് പൊതുജനങ്ങളുമായുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടലായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു അദ്ദേഹം നടത്തിയ ജനസമ്പർക്ക പരിപാടികൾ. ummanchandy എന്ന വാക്കിന് ആൾക്കൂട്ടത്തിലൊരാൾ എന്നൊരു അർത്ഥം കൂടി കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു മലയാളികൾ. തനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ആ ഏകാന്തതയിലേക്കുള്ള തൻ്റെ അവസാന മടക്കയാത്രയിൽ തിരുവനന്തപുരം മുതൽ പുതുപ്പള്ളി വരെ തിങ്ങിക്കൂടിയ ആ ജനസാഗരം അത് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. കണ്ണുനീരോടുകൂടി റോഡിനിരുവശവും തിങ്ങിക്കൂടിയ ആ ഓരോരുത്തർക്കും അദ്ദേഹത്തോട് എന്തോ പറയാനുണ്ടായിരുന്നു. നന്ദി എന്ന രണ്ടക്ഷരത്തിനപ്പുറത്തുള്ള മറ്റെന്തോ. കത്തിച്ച മെഴുകുതിരികളുമായി റോഡിനിരുവശവും കാത്തുനിന്ന സ്ത്രീകൾ, പിഞ്ചു കുഞ്ഞിനെയും കയ്യിൽ പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാഹനത്തിന് പിന്നാലെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഓടിയ ആ വ്യക്തി, അദ്ദേഹത്തിൻ്റെ ചിത്രവുമായി കാത്തുനിന്ന പിഞ്ചു കുട്ടികൾ, എല്ലാവർക്കും അദ്ദേഹത്തോട് എന്തോ പറയാനുണ്ടായിരുന്നു. തൻ്റെ അവസാന യാത്രയിൽ സർക്കാരിൻ്റെ എല്ലാ ഔദ്യോഗിക ബഹുമതികളും നിരാകരിച്ച അദ്ദേഹത്തിന് ആ വഴിയോരങ്ങളിൽ കാത്തുനിന്ന ജനലക്ഷങ്ങൾ നൽകിയ സ്നേഹാഞ്ജലി മാത്രം മതിയായിരുന്നു. 1970-ൽ പുതുപ്പള്ളി എന്ന കൊച്ചു ഗ്രാമത്തെ ഹൃദയത്തിലാവാഹിച്ച് അവരുടെ ആത്മാവിലേക്ക് ചേക്കേറി അദ്ദേഹം തുടങ്ങിയ പ്രയാണം അത് പുതുപ്പള്ളി പള്ളിയിലേക്കുള്ള തൻ്റെ അവസാന യാത്ര വരെയും തുടർന്നു. ummanchandy യുടെ യുഗം അവസാനിക്കുകയായിരുന്നില്ല, അത് തുടരുക തന്നെയാണ്. നാല് പ്രധാന സംഭവങ്ങളാണ് അദ്ദേഹം വിടവാങ്ങി ഒരു വർഷത്തിനുള്ളിൽ നടന്നത്. പുതുപ്പള്ളിയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവിടുത്തെ ജനങ്ങളുടെ ഹൃദയത്തിൽ തൻ്റെ സ്ഥാനം എന്താണെന്ന് തൻ്റെ മകനിലൂടെ അദ്ദേഹം ഈ ലോകത്തിന് കാണിച്ചു കൊടുത്തു. നിരന്തരം വേട്ടയാടിക്കൊണ്ടിരുന്ന സോളാർ കേസിലെ തൻ്റെ നിരപരാധിത്വം കോടതി വിധിയിലൂടെ അദ്ദേഹം ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. കാലം സാക്ഷി എന്ന തൻ്റെ ആത്മകഥ ജനങ്ങളിലേക്ക് എത്തിയതും ഈ കാലത്താണ്. തൻ്റെ സ്വപ്നപദ്ധതിയായിരുന്ന വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യത്തെ കപ്പൽ അടുക്കുന്നത് കണ്ട് സ്വർഗത്തിലിരുന്നു കൊണ്ട് അദ്ദേഹം സന്തോഷിക്കുന്നുണ്ടാകും.
അദ്ദേഹത്തിൻ്റെ സ്ഥാനം ജനഹൃദയങ്ങളിലാണ്. കാലവും ഈ കല്ലറയും അതിന് സാക്ഷിയായി എന്നുമുണ്ടാകും.